പറഞ്ഞ വാദ വാചകത്തിന് ഇതുവരെ ഒരു ഇബാറത്ത് പോലും കൊണ്ടുവരാൻ കഴിയാത്ത ചാവേറുകൾ സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാമിങ്ങളെ തള്ളുന്ന ഒരു വളരെ എന്താണ് വേദന ഉളവാക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന റസൂലുള്ള എന്ന് ഏതെങ്കിലും ഒരു രൂപത്തിൽ വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അത് പരിഗണിക്കുകയില്ല എന്ന് ഇമാമിങ്ങൾ പറഞ്ഞതിൻ്റെ ഇബാറത്ത് മുകളിൽ നമ്മൾ പോസ്റ്റ് ചെയ്തു. ഇവിടെ പറയുന്നത് എന്താ? അന റസൂലുള്ള എന്ന് ഏതെങ്കിലും രൂപത്തിൽ പറഞ്ഞാൽ തന്നെ അത് ബോധ്യപ്പെടാൻ പറ്റുന്ന വാക്കാണ്, അതാണ് ഏറ്റവും വലിയ വാക്ക്. അങ്ങനെ ഏതെങ്കിലും രൂപം പറഞ്ഞാൽ തന്നെ പിന്നെ വേറൊരാളെടുത്ത് ചീട്ട് അന്വേഷിച്ച് പോകേണ്ടതില്ല, അതങ്ങ് വിശ്വസിച്ചോണം എന്നുള്ളതാണ്. ഇമാമിങ്ങൾ പറയുന്നതോ അന റസൂലുള്ള എന്നോ ഹാദാ റസൂലുള്ള എന്ന് പറഞ്ഞതുകൊണ്ട് വലാ യുഫീദു, അത് അതിനൊരു ഉപകാരം ഉണ്ടാവൂല, അത് നമുക്ക് പരിഗണിക്കാൻ തന്നെ പാടില്ല. ആ വാചകം അന്നഹു ലാ ഇബ്രത്ത്, അത് പരിഗണിക്കുകയേയില്ല എന്നാ ഇമാമിങ്ങൾ പറയുന്നത്. ഇവിടെ കുരുവട്ടൂരിസം ബാധിച്ച ആളുകൾ എന്താ പറയുന്നത്? അത് പരിഗണിക്കാൻ പറ്റുന്ന വാക്കുകളാണ് ഇവർ ഇന്നാ അത് പരിഗണിക്കാൻ പറ്റുന്ന വാക്കുകളാണ് എന്നതിന് വല്ല ഇബാറത്ത് ഇവരുടെ കയ്യിലുണ്ടോ? അന റസൂലുള്ള എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ആ സ്വപ്നം യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഇമാമിങ്ങളുടെ ഇബാറത്തുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇതുവരെ ഇല്ല. ഒരു ഇബാറത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കൗറാനി ഇമാമിന്റെ ഇബാറത്തിന്റെ ആ ഇട്ട ഇബാറത്തിന്റെ തൊട്ടടുത്ത വാചകം ഞാൻ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൂറത്താണ് എന്നങ്ങ് ബോധ്യപ്പെടും. അയ്യ സൂറത്തിൻ കാന, കാന എന്ന് പറഞ്ഞാൽ എന്താ? കാന അവിടെ കാണാൻ വെച്ചതല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്ന ഏത് സൂറത്തിലും. എന്നിട്ട് അതിന്റെ തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട് ഷാബൻ ഔ ഷെയ്ഖൻ. അത് പിശാചിനെ കുറിച്ചാ, റസൂലുള്ളാഹിന്റെ സൂറത്തിനെ കുറിച്ചാണ്. അങ്ങനെയൊക്കെ ആയിട്ടാണ് വരിക. റസൂലുള്ള റസൂലുള്ള ആയിരുന്ന ഏത് അഹ്വാലിലും അതാണ് അവിടെ അയ്യ സൂറത്തിൻ. അത് തന്നെയാണ് അയ്യ സൂറത്തിൻ എന്നുള്ളതിന്റെ മുറാദ് എന്ന് സുർഖാനി ഇമാമ് പറയാണ്. അത് തന്നെയാണ് അയ്യ സൂറത്തിൻ എന്നുള്ളതിന്റെ ഉദ്ദേശം എന്ന് സുംഹൂദി ഇമാമ് പറയാണ്. അതേ ഉദ്ദേശം തന്നെയാണ് ശർഹ് മുസ്ലിം ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉള്ളത്, മാവർദി തങ്ങൾക്കുള്ളത് എന്ന് ഇമാമിങ്ങൾ പറയാണ്. അപ്പൊ അതൊന്നും പരിഗണിക്കാതെ അന റസൂലുള്ള എന്ന് പറഞ്ഞാൽ തന്നെ അത് പരിഗണിക്കണം എന്ന് പറയുന്ന കുരുവട്ടൂരീസ് ഉണ്ടല്ലോ, അത് തോട്ടിലോട്ട്, അറബിക്കടലിന്റെ ആഴങ്ങളിലോട്ട് അഹ്ലുസുന്നയുടെ മക്കൾ വലിച്ചെറിയുന്നു എന്നേ പറയാനുള്ളൂ കേട്ടോ.